CJ Roy എന്ന മനുഷ്യൻ മരണപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, വേട്ടയാടപ്പെട്ടു. പരിശോധനാ സംഘത്തിൻ്റെ മുന്നിൽ വെച്ച് തോക്കിൽ നിന്ന് വെടിയുതിർത്ത് സ്വയം ജീവനൊടുക്കി. കരുത്തോടെ, അധികാരശേഷിയോടെ, വലിയ ഗൗരവത്തോടെ പരിശോധിച്ചിരുന്നവർ പെട്ടെന്ന് പ്രതിക്കൂട്ടിലായി. കർണാടകയിലെ ഉന്നതതല സംഘം അന്വേഷിക്കും എന്ന നിലപാട് സ്വീകരിച്ചു. കേരളത്തിൽ നിന്നുള്ള, കൊച്ചിയിൽ നിന്നുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. കൃഷ്ണപ്രസാദ് എന്ന് പറയുന്നൊരു ഓഫീസറുടെ നേതൃത്വത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ രീതികളൊന്നും പാലിക്കാതെയാണ് റെയ്ഡ് നടത്തിയതും എന്ന് വാർത്ത വരുന്നുണ്ട്. എല്ലാം മൊബൈൽ ഫോൺ പോലും വാങ്ങി വെക്കുമ്പോൾ ഈ തോക്കോ മറ്റ് സംഗതികളോ ഒന്നും കണ്ടുകെട്ടാനോ കണ്ടെടുക്കാനോ കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ ഒരു വീഴ്ചയായി പറയപ്പെടുന്നു. CJ റോയിയുടെ കുടുംബം ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിലേറ്റവും ക്രൂരവും വേദനിപ്പിക്കുന്നതുമായി കേട്ട ഒരു സംഗതി, ഇദ്ദേഹം സ്വയം വെടിയുതിർത്ത് മരിച്ചതിന് ശേഷം വീണ്ടും 1.5 മണിക്കൂർ രേഖകൾ പരിശോധിച്ചു എന്നാണ് പറയുന്നത്. ഇവരൊക്കെ അധികാരത്തിൻ്റെ ശ്രേണിയിലേക്കെത്തുമ്പോൾ മനുഷ്യരല്ലാതാകുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇത് പരിശോധിക്കുന്നവർക്കും കുടുംബമുണ്ട്, മക്കളുണ്ട്, അവരും ജീവിക്കാൻ വേണ്ടിയാണ്. ഈ 9,000 കോടിയിലധികം രൂപയുടെ എന്തോ സമ്പത്തും ആസ്തിയുമുള്ള ഒരു മനുഷ്യൻ വളരെ നിസ്സാരമായ ഒരു വിധിയുടെ യാഥാർത്ഥ്യത്തിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത് കണ്ടിട്ടും മനുഷ്യനാണെന്ന് അവർക്ക് തോന്നിയില്ല എന്ന് പറയുന്നത് വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. അവർക്കും പ്രിയപ്പെട്ടവരുണ്ടല്ലോ, അവരുടെയും ജീവൻ അവർക്ക് പ്രിയപ്പെട്ടതാണല്ലോ. അതിലൊക്കെ ഉണ്ടല്ലോ ഉത്തരങ്ങൾ, അതിലൊക്കെ ഉണ്ടല്ലോ ദൈവവും വിധിയുമൊക്കെ. ഈ ജീവിതം അവസാനിച്ചതിന് ശേഷം നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ വേട്ടയാടൽ എന്ന് പറയുന്ന സംഗതി ഏതെങ്കിലും മതത്തിനോ ജാതിക്കോ എതിരെ മാത്രമുള്ളതല്ല. അത്തരമൊരു സംസ്കാരവും അത്തരമൊരു സംഗതിയും ഉണ്ടാക്കി തീർത്താൽ അത് എല്ലാവർക്കും നേരെ നീളുന്ന ഒരു വലിയ ആയുധമായി മാറും. എന്തായിരിക്കും ഈ മനുഷ്യനെ ഇങ്ങനെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. കൊടുത്താൽ തീരാവുന്നത്രയും കാശ് കയ്യിലുണ്ട്, കൊടുത്താൽ തീരാത്തതല്ല ഒന്നും. നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും, യോഹന്നാൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ സ്ഥാപനത്തിൽ മാവേലിക്കരയിൽ നിന്നോ ചെങ്ങന്നൂരിൽ നിന്നോ ഒക്കെ റെയ്ഡ് നടത്തി കാറിൻ്റെ പുറകിൽ കോടികൾ റബ്ബറിട്ട് കൊണ്ടുപോകുന്ന വാർത്ത ആഘോഷിച്ചതാണ് മലയാളികൾ. മപ്രകൾ വെച്ച് തകർത്തതാണ്. പക്ഷേ ഒറ്റ ദിവസത്തെ വാർത്തയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ വാർത്ത ഒന്നിലും വന്നില്ല. എല്ലാവരുടെയും വീതം എത്തേണ്ട രീതിയിൽ എത്തേണ്ട സ്ഥലത്ത് എത്തിപ്പെട്ടതോടുകൂടി എല്ലാവരും അത് മുണുങ്ങി. അവിടെ സംഗതി കഴിഞ്ഞു. അദ്ദേഹവും മരണപ്പെട്ടു. കഥ സുഖകരമായി തുടരുകയും ചെയ്യുന്നു. മറ്റൊന്നും സംഭവിച്ചില്ല. ഇത്രയൊക്കെ ഉള്ളൂ ഇതിൽ സംഭവിക്കാനെന്നിരിക്കെ തന്നെ അത്രമേൽ അഭിമാനിയായതുകൊണ്ടാവുമോ ഇങ്ങനെ അവസാനിപ്പിച്ചു കളഞ്ഞത്? അല്ലെങ്കിൽ ഈ പറയുന്ന യോഹന്നാൻ ഒക്കെ മാനേജ് ചെയ്തതുപോലെ എത്ര നിസ്സാരമായി അദ്ദേഹത്തിന് മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു സംഗതിയാണ്.
പക്ഷേ എല്ലാം ഒരു നിമിഷം തകർന്നു പോകണമെങ്കിൽ അത്രമേൽ വേട്ടയാടൽ ക്രൂരമായിരുന്നിരിക്കണം എന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ഇനി കുറിപ്പുകൾ ഇറങ്ങും. പണ്ട് കോഫി ഡേയുടെ സ്ഥാപകൻ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ അദ്ദേഹം ജീവിതം അവസാനിച്ചപ്പോൾ, ഇതുപോലൊരു വേട്ടയാടൽ കഴിഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ ഒരുപാട് കഥകളും വാർത്തകളും ഒക്കെ അന്ന് പുറത്തു വന്നിരുന്നു. പിന്നെ കുറേ നാളത്തെ മൗനത്തിന് ശേഷം വന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ നടത്തിയ പുനരുജ്ജീവനത്തിലൂടെ അതിനെ കോടികളിലേക്ക് എത്തിച്ച സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കഥയുമായിട്ടാണ്. പക്ഷേ അതിനിടയിൽ ചില കാര്യം സംഭവിച്ചിരുന്നു. ഈ ഭാര്യയുടെ അച്ഛൻ SM Krishna എന്ന കോൺഗ്രസിൻ്റെ 2 തവണയോ മറ്റോ കർണാടക മുഖ്യമന്ത്രിയായ വലിയ നേതാവ് BJPയിൽ ചേർന്നിരുന്നു. ഒരുപാട് കടങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അവിടം കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. ബാലൻസ് ഷീറ്റിൽ നിന്ന് ബാധ്യത ഒഴിവായാൽ പിന്നെ മിച്ചമുണ്ടാകുന്നത് ലാഭമാണ്. അതാരും മാന്ത്രികത കൊണ്ട് സാധിക്കുന്നതല്ല. ഒരാളിൻ്റെ ജീവൻ കൊടുത്ത് അല്ലെങ്കിൽ ജീവൻ വെച്ച് അത് നഷ്ടപ്പെടുത്തിയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞതാണ്. ഏതായാലും ഈ കുടുംബം ആദ്യം പരാതി കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കും അത്രമേലൊന്നും പിടിച്ചു നിൽക്കാനാവില്ല. എത്ര നാൾ പിടിച്ചു നിൽക്കാനാവും? ഏതായാലും നല്ലൊരു മനുഷ്യൻ കൺമുന്നിൽ ഇതുപോലെ സ്വയം ജീവൻ അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ ഈ വേട്ടയുടെ തോതിനിയും കുറയില്ല. ഇത് കൂടുതൽ ആളുകൾക്ക് കൂടുതൽ അവസരങ്ങളായി മാറുകയുള്ളൂ. അതുകൊണ്ടാണ് പലരും ഫേസ്ബുക്കിലൊക്കെ ജട്ടി സാബു വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റിട്ട് ട്രോളുന്നത്. ട്രോളാണെങ്കിലും അതിനുള്ളിലെ കാര്യങ്ങളെ സംബന്ധിച്ച് കാമ്പുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. CJ റോയ്ക്ക് ആദരാഞ്ജലികൾ.